നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അതിന് സബോളൊന്നും വഴറ്റാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. പക്ഷെ ചുവന്നുള്ളിയാണ് കൂടുതലായിട്ട് നമ്മളതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ചുവന്നുള്ളി ഉപയോഗിക്കുന്നതുകൊണ്ട് കുറേ നേരം ചുവന്നുള്ളി നന്നാക്കാതിരിക്കേണ്ടതെന്നൊന്നും വിചാരിക്കേണ്ട. നമുക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ അത് ചുവന്നുള്ളിയും വെളുത്തുള്ളി ആയാലും തൊലി കളഞ്ഞ് ഒരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് 3/4 കിലോൻ്റെ അവിടേക്കുള്ള ചിക്കൻ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത്, ഇത് ചുവന്നുള്ളി കൂടുന്നതിനനുസരിച്ചിട്ട് കറിക്ക് ടേസ്റ്റ് കൂടും. പിന്നെ 2 ചെറിയ തക്കാളി കേട്ടോ, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി, അപ്പം ഞാൻ 10-25 എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില, പിന്നെ നമുക്ക് മുളകും പൊടിയൊക്കെ 1, 2 ടീസ്പൂണ് മുളകും പൊടി, 1, 2, ഇത് ചെറിയ ടീസ്പൂണാട്ടാ, 3, 4 ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 1 തരും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും പൊടി 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നോക്കിയിട്ടിടാം കേട്ടോ. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ. ഇതൊക്കെ കൂട്ടി നന്നായി തിരുമ്പി പിടിപ്പിക്കും. ചിക്കനിൽ ആവണ വിധം നന്നായി തിരുമ്പുക. നന്നായി ഞാൻ തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇത് വെള്ളം ഇത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ തീയിൽ കിടന്നിട്ട് ഇങ്ങനെ വേവണം. ഞാനിപ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, മഴ കാരണം പറ്റിയില്ല. ഞാനിപ്പോൾ അകത്ത് തന്നെ വെക്കുക കേട്ടോ. ഞാനിത് അടുപ്പും വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ കിടന്ന് വേവണം കേട്ടോ. അപ്പോൾ ഞാനത് മൂടി വെക്കട്ടെ കേട്ടോ.
ഇത് നന്നായി തിളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഉള്ളിയൊക്കെ ഇങ്ങനെ അതിൽ കിടന്ന് വെന്ത് നീരൊക്കെ ഇറങ്ങുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇതിൽ കിടന്ന് ഇങ്ങനെ വേവട്ടെ, വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ കേട്ടോ. നന്നായിട്ട് മൂടി വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഈ ചെറിയ ടീസ്പൂൺ കൊണ്ട് 2 സ്പൂണ് ചിക്കൻ മസാല, ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല ഇതിട്ട് നന്നായി ഇളക്കുക. ഇത് നന്നായി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിലൊന്ന് കിടന്ന മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ കറിയൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം കേട്ടോ. എനിക്ക് ഉള്ളി അച്ചാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ട് ചൂടായിട്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇനി ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി ഒന്ന് മൂക്കട്ടെ കേട്ടോ. അതിലേക്ക് കുറച്ച് വേപ്പില മൂത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടാ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.